ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ അജിത്തിൻ്റെ റിക്കവറി വണ്ടിയിലാണ്. ടാറ്റയുടെ അൾട്ര എന്ന് പറയുന്നൊരു മോഡലാണ് ഈ ഒരു വാഹനം. മൂവായിരം ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഈ ഒരു വാഹനത്തിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. പക്ഷേ റിക്കവറി വാഹനത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്യന്താപേക്ഷിതമായൊരു സാധനമാണ് റിക്കവറി വാഹനം. AMBULANCE നമ്മൾ പലപ്പോഴും ദൈവം സഹായിച്ച് ഉപയോഗിക്കേണ്ടി വരണ്ട എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ ഉപയോഗിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഒരു ഉപയോഗമാണ് റിക്കവറി വാഹനങ്ങളിലും. അപ്പം ഇതാണ് നമ്മളുടെ അജിത്തിൻ്റെ നെല്ലൂരാൻ. റിക്കവറിയാണ്, ബെഡാണ്. എന്താവശ്യത്തിനും എവിടെ എപ്പം എങ്ങനെ വിളിച്ചാലും പറന്നെത്തുന്ന ചെറുക്കനാണ്. ദാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. നമുക്ക് ഈ വണ്ടിയുടെ ക്യാബിനൊക്കെ പൊക്കി ചുമ്മാ ഒന്ന് കാണാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മളുടെ ഈ ഒരു അൾട്രയുടെ എൻജിൻ എന്ന് പറഞ്ഞാൽ dual overhead camshaft mechanism വരുന്ന ഒരു മൂവായിരം ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിനെക്കുറിച്ചോ ഈ എഞ്ചിന് വരുന്ന കംപ്ലൈൻറ്റിനെ കുറിച്ചോ എനിക്ക് കാര്യമായ രീതിയിൽ ഒന്നും അറിയില്ല എന്നുള്ളൊരു സത്യാവസ്ഥ ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. കാര്യം നമ്മൾ ചെറിയ വണ്ടിയുടെ മേഖല മാത്രം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലതും ചീത്തയായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. നമുക്കിത് ക്യാബിൻ വീണ്ടും ഒന്ന് താത്തേക്കാം. വളരെ കഷ്ടപ്പെട്ട് പിള്ളേരെ കൊണ്ട് പൊക്കിച്ചാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു എഞ്ചിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.